Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി ഞായറാഴ്ച മുതൽ ഡിസംബർ ആറാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ വൃശ്ചികൻ രാശിയിൽ അനിഴം തൃക്കേട്ട ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ ദശമി മുതൽ കൃഷ്ണപക്ഷ ദ്വിതീയ വരെ ഉത്രട്ടാതി മുതൽ തിരുവാതിര വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം വക്രഗതിയിൽ കർക്കിടകം മിഥുനം രാശികളിലും ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി ചതയം നക്ഷത്രങ്ങളിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും ചൊവ്വ വൃശ്ചികൻ രാശിയിൽ തൃക്കേട്ട നക്ഷത്രത്തിലും ബുധൻ തുലാം രാശിയിൽ വിശാഖം നക്ഷത്രത്തിലും ശുക്രൻ വൃശ്ചികൻ രാശിയിൽ അനിഴം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം ഒരുവിധം സാധ്യമാകും. സ്വതന്ത്രമായ പ്രവർത്തന ശൈലിയോടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് ഉറപ്പിക്കും. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അലച്ചിലും പ്രതീക്ഷിക്കാത്ത ചെലവുകളും ഉണ്ടായേക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ശാരീരിക സുഖം അനുഭവപ്പെടും. കാര്യലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കാര്യനിർവഹണം കൃത്യമായിരിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ശനിയാഴ്ച പല മേഖലകളിൽ നിന്നും സഹായങ്ങൾ വന്നുചേരും. പൊതുവെ സംതൃപ്തി തോന്നുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമചിത്തതയും ശാന്തതയും ആവശ്യമാണ്. തൊഴിൽ മേഖലയിൽ ഏകോപനം സാധ്യമാകും. പിരിമുറുക്കത്തിന് സാധ്യതയുണ്ട്. പല സുപ്രധാന കാര്യങ്ങൾ നിർവഹിക്കേണ്ടതായി വരുന്നതാണ്. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാൻ ഇടയുണ്ട്. രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. എന്നാലും തുടർ ചികിത്സയിൽ അലംഭാവം പാടില്ല. പൊതുപ്രവർത്തന രംഗത്ത് വിരക്തി തോന്നാൻ ഇടയുണ്ട്. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. പ്രതീക്ഷിച്ച ധനം വന്നുചേരും. വാരം ആദ്യ ദിവസങ്ങളിൽ അലച്ചിൽ ഉണ്ടാകും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കാം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയത്നങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. മാനസികമായി സന്തോഷം അനുഭവപ്പെടും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ മെനയുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സാങ്കേതികമായ അറിവുകൾ പരിമിതമായി അനുഭവപ്പെടുന്നതാണ്. ചില നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. ദാമ്പത്യ ജീവിതത്തിൽ അലോസരങ്ങൾ ഉണ്ടാകുകയും അത് മനക്ലേശത്തിന് കാരണമാകുകയും ചെയ്യും. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. ഞായർ, തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ കൂടുതൽ നല്ല ഫലം പ്രതീക്ഷിക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാക്കിലും പ്രവൃത്തിയിലും ആത്മവിശ്വാസം നിറയും. കർമ്മരംഗത്ത് മുന്നേറ്റം സാധ്യമാകും. തടസ്സങ്ങളെ അതിജീവിക്കും. വേണ്ടപ്പെട്ടവരുടെയും അല്ലാത്തവരുടെയും പിന്തുണ ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങളിൽ മുഴുകുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾ വിജയിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം അധികരിക്കുന്നതാണ്. പ്രണയികൾക്കിടയിൽ പരസ്പര വിശ്വാസം കുറയും. കടബാധ്യതകൾ കുറച്ചൊക്കെ പരിഹരിക്കാൻ ആകും. കുടുംബത്തോടൊപ്പം ദീർഘയാത്രകൾ ആസൂത്രണം ചെയ്യുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മർക്കടമുഷ്ടി കൊണ്ട് പല നേട്ടങ്ങളും കൈവരിക്കും. എന്നാൽ പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കുന്നതായിരിക്കും. ധാരണകൾ പലപ്പോഴും അവ്യക്തമായിരിക്കും. അവ പരിഹരിക്കാൻ തയ്യാറായേക്കില്ല. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാൻ ആവും. പങ്കാളിത്ത ബിസിനസ്സിൽ ലാഭമുണ്ടാകും. ഭൗതിക പുരോഗതിക്ക് വേഗം കുറവാണെന്ന് തോന്നും. സമൂഹത്തോട് എപ്പോഴും പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ കരുതൽ ഉണ്ടാവണം. ധനപരമായ പിരിമുറുക്കത്തിന് അയവ് ഉണ്ടാകുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയും. ആദർശം കൈമുതലായി സൂക്ഷിക്കും. എതിർപ്പുകളെ അതിജീവിക്കും. സഹപ്രവർത്തകർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകും. ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകും. വസ്തു കച്ചവടത്തിലെ തടസ്സങ്ങളും നിയമപ്രശ്നങ്ങളും മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതത്തിൽ പിണക്കങ്ങൾ അകലും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. കൃഷികാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്നതാണ്. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അലച്ചിലും ആലസ്യവും ഉണ്ടായേക്കാം.
പുണർന്ന നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളുമായി എളുപ്പം പൊരുത്തപ്പെടുന്നതാണ്. മൗലികമായ കഴിവുകൾ ആദരിക്കപ്പെടും. ബിസിനസ്സിൽ വിപണിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തും. സാങ്കേതിക കാര്യങ്ങളിൽ പുതിയ അറിവ് നേടും. വ്യാഴം ജന്മനക്ഷത്രത്തിൽ തുടരുന്നതിനാൽ ആത്മീയ സാധനങ്ങൾക്ക് തടസ്സം നേരിടും. സംഘടനാ രംഗത്ത് സ്വാതന്ത്ര്യം കുറയും. വാരം ആദ്യ ദിവസങ്ങൾ ഊഷ്മളമായിരിക്കും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം വന്നുചേരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി വക്രഗതി മാറുന്നത് തൊഴിൽ മേഖലയിൽ ഉന്മേഷം സൃഷ്ടിക്കും. ആവിഷ്കരിച്ച ആശയങ്ങൾ പ്രാവർത്തികമാക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരം ലഭിക്കും. കുടുംബജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ധനപരമായി മെച്ചപ്പെടുന്നതാണ്. മംഗളകർമ്മങ്ങൾക്കും ദൈവിക കാര്യങ്ങൾക്കും ചെലവുണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കർമ്മങ്ങൾ മാറ്റമില്ലാതെ തുടരും. നയപരമായ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുന്നതാണ്. സംഘടനാ രംഗത്ത് സ്ഥാനലാഭത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. ഭൂമിയിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചേക്കില്ല. യാത്രകൾ സുഗമമാകും. തൊഴിൽ മേഖലയിൽ സൗഹൃദാന്തരീക്ഷം പുലരുന്നതാണ്. ചിലരിലുള്ള അമിതവിശ്വാസം ഒഴിവാക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഗവേഷണ വിഷയത്തിൽ അഭിനന്ദിക്കപ്പെടും. ഗാർഹിക ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഇപ്പോൾ സമയം അനുകൂലമല്ല. എങ്കിലും വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നതോടെ സ്ഥിതിഗതികൾ അനുകൂലമാകും. പൊതുവെ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. ആദർശത്തിന് ഊന്നൽ നൽകേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മടിയുണ്ടാകില്ല. മനക്ലേശം ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാരം അവസാനം ഇടപാടുകളിൽ കരുതൽ വേണം. ആഴ്ച മധ്യത്തോടെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രശംസയും അംഗീകാരവും തേടിവരും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ പ്രവർത്തന ശൈലിയിൽ മാറ്റം ഉണ്ടാകില്ല. മാറ്റത്തിന് മനസ്സ് തയ്യാറായേക്കില്ല. കർമ്മരംഗത്ത് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം.
കരാർ പണികൾ പുതുക്കി ലഭിക്കും എങ്കിലും വ്യവസ്ഥകൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ എതിർപ്പുകൾ കുറയും. അന്യനാട്ടിലുള്ളവർ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ജന്മനാട്ടിൽ വന്നുപോകും. ആഴ്ച ആദ്യ ദിവസങ്ങൾക്ക് മേന്മ കുറയും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉചിതമായത്. മറ്റ് ദിവസങ്ങളിൽ കാര്യങ്ങൾ അനുകൂലം ആകുന്നത് ആയിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും ആഗ്രഹിച്ചതുപോലെ നടന്നു കിട്ടും. കൂടുതൽ ഊർജം ചെലവഴിക്കാതെ തന്നെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ചെയ്തു പോരുന്ന തൊഴിലിൽ മാറ്റം ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് കൂടുതൽ മുതൽ മുടക്കാൻ മടിയുണ്ടാകും. ഭൂമിയിൽ നിന്നും വസ്തുക്കളിൽ നിന്നും ലാഭമുണ്ടാകും. പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും വിശ്രമമില്ലാത്ത ദൗത്യമായിരിക്കും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിലെ അനിശ്ചിതത്വം നീങ്ങും. സുഹൃത്തുക്കളുമൊത്ത് തീർത്ഥാടനം ആസൂത്രണം ചെയ്യും. കുടുംബ പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ തുടരുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസത്തോടെ പുതിയ കാര്യങ്ങളിൽ മുഴുകുവാൻ സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്നും പ്രതീക്ഷിച്ച സഹകരണം ലഭിക്കുന്നതാണ്. കർമ്മരംഗത്തെക്കുറിച്ച് കൂടുതലായി പഠിക്കുവാൻ ശ്രമിക്കും. ഭോഗസുഖം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ദുശാഠ്യം അല്പം വിഷമിപ്പിച്ചേക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഒരു കരുതൽ ഉണ്ടാകണം. ഉന്നതരുമായി പരിചയപ്പെടുവാൻ അവസരം സിദ്ധിക്കും. സഹജമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുവാൻ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം ഭവിക്കും. സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. പദവിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗികവും അനൗദ്യോഗികവുമായ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പുരോഗതിയും ലാഭവും ഉണ്ടാകും. ഏജൻസി കമ്മീഷൻ ഇടപാടുകളിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രദ്ധയുണ്ടാകും. ചിലവ് നിയന്ത്രിക്കാൻ കുടുംബാംഗങ്ങൾക്കും നിർദ്ദേശം നൽകും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഗതാഗത നിയമങ്ങൾ തെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധ വേണം. വാരം മധ്യ ദിവസങ്ങളിൽ ശാരീരിക സുഖം കുറയുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാപാര വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കും.
പ്രതീക്ഷിച്ച വളർച്ച വന്നെത്തുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കും. അധിക ചുമതലകൾ നിർവഹിക്കുന്നത് വെല്ലുവിളിയാകും. വിദ്യാർത്ഥികൾക്ക് കലാമത്സരത്തിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകും. കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കായി പൂജകൾ നടത്തും. സന്താനങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായ ആദിയും വ്യാധിയും തോന്നിയേക്കാം. ആഡംബര ചിലവുകൾ ഉണ്ടാകുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പദവികളിൽ ശോഭിക്കുന്നതാണ്. പൊതുപ്രവർത്തകർ പല ചോദ്യങ്ങളെയും നേരിടേണ്ടി വരും. പ്രധാന കാര്യങ്ങളിൽ തീരുമാനം എടുക്കുമ്പോൾ ഒപ്പമുള്ളവരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമായിരിക്കും. വരുമാന മാർഗമില്ലാതെ വിഷമിക്കുന്നവർക്ക് ചെറിയ തോതിലുള്ള അവസരങ്ങളെങ്കിലും ലഭിക്കുന്നതാണ്. ഭൂമി ക്രയവിക്രയത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കും. കുടുംബകാര്യങ്ങൾക്ക് സമയം നീക്കിവെക്കാത്തത് അലോസരങ്ങൾക്ക് കാരണമാകും. കുടുംബത്തിലെ പ്രായമായവരുടെ രോഗപരിചരണത്തിൽ അലംഭാവം പാടില്ല. ആർഭാടങ്ങൾ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായേക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനിക്ക് വക്രഗതി അവസാനിക്കുന്നത് ആശ്വാസകരമാണ്. പ്രവർത്തനങ്ങളിൽ ലക്ഷ്യബോധം ഉണ്ടാകുന്നതാണ്. മുടങ്ങിപ്പോയ കാര്യങ്ങൾക്ക് പുതുജീവൻ വയ്ക്കും. സർവീസിൽ നിന്നും വിരമിച്ചവർക്ക് കഴിവിനൊത്ത ജോലി ലഭിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സമ്മർദ്ദം കുറയും. മേലധികാരികളുടെ സമീപനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. സമൂഹ പുരോഗതിക്കായി പ്രവർത്തിക്കുവാനും തയ്യാറാകും. നിക്ഷേപങ്ങളിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കരുതൽ വേണം. സാഹസകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പ്രണയികൾക്ക് ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസം ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ മികച്ച ഫലം ലഭിക്കും. മേലധികാരികൾ പ്രശംസിക്കുന്നതാണ്. ബിസിനസ് യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. ഭൂമി വാങ്ങുവാൻ തീരുമാനമാകും. ഭൂമി ക്രയവിക്രയത്തിൽ നിയമവശങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം കാര്യങ്ങൾ അവഗണിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കും. അത് കുടുംബ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങളിൽ നേട്ടമുണ്ടാകും. ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം കൂടുവാൻ ഇടയുണ്ട്. പൊതുവെ ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ്.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്സന്തോഷം വർദ്ധിക്കും. ക്ഷേത്ര ദർശനത്തിലൂടെ ആത്മീയ ഉണർവ് ഉണ്ടാകും. ബന്ധുസമാഗമം സാധ്യമാകുകയും മനസ് ഗതകാല സ്മരണകളിലേക്ക് നയിക്കപ്പെടുന്നതുമാണ്. സഹായ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകും. കർമ്മരംഗത്ത് ആലസ്യത്തിന് സാധ്യതയുണ്ട്. പുതിയ ചില ചുമതലകൾ വിശ്വസ്തരെ ഏൽപ്പിച്ചേക്കും. സാമൂഹ്യ രംഗത്ത് ശക്തമായി പ്രതികരിക്കുന്നതാണ്. ആയതിനാൽ ചില എതിർപ്പുകൾ തലപൊക്കുവാൻ ഇടയുണ്ട്. വീട്ടിൽ അത്യാവശ്യ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്രകൾ ഗുണകരമാകും. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. ഉദ്യോഗസ്ഥർക്ക് ഫയലുകൾ തീർപ്പാക്കുവാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നതാണ്. മേലധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കും. വ്യാപാര രംഗത്ത് ഉണർവുണ്ടാകും. ബിസിനസ് വിപുലീകരണത്തിന് തയ്യാറാകും. ഉദ്യോഗാർത്ഥികൾ അഭിമുഖങ്ങളിലും എഴുത്തു പരീക്ഷകളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും. പൊതുപ്രവർത്തകർ നിലപാടുകൾ ബോധ്യപ്പെടുത്തുന്നതിൽ വിജയിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വാരം പഴയ കാര്യങ്ങളുടെ ഒരു തുടർച്ച ആയിരിക്കും. മങ്ങിപ്പോയ ചില സൗഹൃദങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. തൊഴിലിടത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നെത്തും. പുതിയ സംരംഭത്തിന് സർക്കാർ വകുപ്പുകളിൽ നിന്നും അനുമതികൾ ലഭിച്ചേക്കും. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കുവാനുള്ള വഴിതെളിയും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത കുറയില്ല. കുടുംബകാര്യങ്ങൾക്ക് ധാരാളം സമയം നീക്കിവയ്ക്കും. ആതിഥ്യ മര്യാദ പ്രശംസിക്കപ്പെടുന്നതാണ്. കുടുംബത്തിലെ വയോജനങ്ങളുടെ പരിചരണത്തിന് സമയം കണ്ടെത്താൻ വിഷമിച്ചേക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം അലച്ചിൽ ഉണ്ടാകുന്നതാണ്. അനാവശ്യ കാര്യങ്ങളെ ചൊല്ലി മനക്ലേശം ഉണ്ടാകും. പല കാര്യങ്ങളിലും മൗനം ഭജിക്കുകയാകും ഉചിതമായത്. ആഴ്ച മധ്യത്തോടെ സമ്മർദ്ദം കുറയും. ധനവരവിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. യാത്രകൾ ഗുണകരമാകും. ഉന്നതാധികാരികൾ അനുകൂല നിലപാട് കൈക്കൊള്ളും. തൊഴിലിടത്തിൽ പിരിമുറുക്കം കൂടാതെ ജോലി ചെയ്യുവാൻ സാധിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടുത്താൻ പലതരം ചിന്തകൾ മനസ്സിൽ നിറയുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങിയേക്കും. പ്രണയികൾക്ക് വീട്ടുകാരുടെ മനസ്സ് അനുകൂലമാകും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചൊവ്വായ്ക്ക് മൗഢ്യസ്ഥിതി തുടരുന്നതിനാൽ തീരുമാനങ്ങളിൽ കരുതൽ വേണം. അല്ലെങ്കിൽ അത് പിന്നീട് അബദ്ധമായി തീരാം. തൊഴിൽ മേഖലയിൽ അധ്വാനത്തിന് അനുസരിച്ചുള്ള ഫലം ലഭിച്ചേക്കില്ല. കടം വാങ്ങിയവർ മടക്കിത്തരാൻ മടി കാണിക്കുന്നതാണ്. രാഷ്ട്രീയത്തിൽ വിരോധികളുമായി വാക്പോരിന് സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുടെ ജോലിക്കാര്യത്തിനായി ആവർത്തിത പരിശ്രമം ആവശ്യമായി വരും. കാര്യപ്രാപ്തി കുറയില്ല എങ്കിലും നന്നായി ചെയ്തുവോ എന്ന് സംശയം ഉയർന്നുകൊണ്ടിരിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്നതാണ്. മത്സരാധിഷ്ഠിതമായ കരാറുകളിൽ നേട്ടമുണ്ടാകും. ബിസിനസ്സുകാർക്ക് കിടമത്സരങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. രോഗാവസ്ഥയ്ക്ക് ശമനം കണ്ടു തുടങ്ങുന്നതാണ്. സ്വതസിദ്ധമായ കഴിവുകൾ പെട്ടെന്ന് പ്രയോജനപ്പെടും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ വന്നു പോകുവാൻ സാഹചര്യം ഒരുങ്ങും. ചില മിഥ്യാധാരണകൾ നീങ്ങിക്കിട്ടുന്നതാണ്. ദാമ്പത്യത്തിലെ അലോസരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കും. വാക്കുകൾ പരുഷങ്ങളാവാതിരിക്കാൻ ജാഗ്രത വേണം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയാതെ വരുന്നതുമാണ്. വേണ്ടപ്പെട്ടവരുമായി പിണങ്ങേണ്ട സാഹചര്യം സംജാതമാകും. കച്ചവട രംഗത്ത് വലിയ മുതൽ മുടക്കുകൾക്ക് അവസരം അനുകൂലമല്ല. ചെറിയ കാരണങ്ങളാൽ ബന്ധങ്ങൾ ഉലഞ്ഞേക്കാം. ഉപജാപങ്ങളെ തൃണവൽഗണിക്കും. ആത്മീയ സാധനകളിലൂടെ മനസ്സിന് സ്വസ്ഥത ലഭിക്കുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിയിൽ ശോഭിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടം, ചിട്ടി മുതലായവയിൽ നിന്നും ആദായം ഉണ്ടാകും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സമുണ്ടാവില്ല. ഭൗതിക പുരോഗതി ദൃശ്യമാകുന്നതാണ്. കല, സാഹിത്യം, സിനിമ തുടങ്ങിയ മേഖലകളിൽ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ ആകും. പിണങ്ങിക്കഴിയുന്ന സുഹൃത്തുക്കളെ ഇണക്കുന്നതിന് മുൻകൈയെടുക്കും. നിലവിലെ സ്ഥിതി മാറുന്നതിനായി ആത്മാർത്ഥമായ പരിശ്രമം തുടരും. മതപരമായ വിഷയങ്ങളോട് ആഭിമുഖ്യം കൂടും. വെള്ളി ശനി ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകും. സൂര്യവും സമാധാനവും കുറയുന്നതാണ്.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം ഉയരുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. ഉൽപ്പന്നങ്ങൾക്ക് ധാരാളം ഓർഡറുകൾ ലഭിക്കുന്നതാണ്. അധ്വാനഭാരം കൂടിയാലും മനസ്സുഖം ഉണ്ടാകും. ബന്ധുഭവനം സന്ദർശിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആത്മാർത്ഥ ശ്രമം നടത്തുന്നതാണ്. മേലധികാരികളുടെ വിശ്വാസം ആർജിച്ചേക്കും. കുടുംബകാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി മുന്നോട്ടു നീങ്ങുന്നതാണ്. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ പ്രതീക്ഷയുണ്ടാകും. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടുതൽ മേന്മയുണ്ടാകും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ ആഴ്ച കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ കർക്കിടകം രാശിയിലെ പൂയം ആയില്യം, മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം, മീനൻ രാശിയിലെ ഉത്രട്ടാതി രേവതി, ധനുരാശിയിലെ മൂലം പൂരാടം, മേടൻ രാശിയിലെ അശ്വതി ഭരണി എന്നീ നക്ഷത്ര ജാതകർക്കാണ്. ലോട്ടറി ഒരു ചൂതാട്ടം ആണ് എന്ന സത്യം വിസ്മരിക്കരുത്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ നഷ്ടത്തിന് സാധ്യത എന്ന ബോധവും ആവശ്യമാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.